അർക്കന്നലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമള ആനന്ദമെന്തു ഹരിനാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണ. ഈ ശ്ലോകം വരെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇവിടെ എഴുത്തച്ഛൻ ഒരു കാവ്യം രചിച്ചുകൊണ്ട് നമുക്കൊരു ഭക്തി വർദ്ധിപ്പിക്കുകയല്ല, അല്ലെങ്കിൽ ഭക്തി ഉണ്ടാക്കുകയല്ല. ഇതൊരു ജ്ഞാനമാണ്, മുഴുവൻ ജ്ഞാന അനുഭവമാണ്. സ്വന്തം ജീവിതത്തിൽ അനുഭവപ്പെട്ട കാര്യമാണ് എഴുത്തച്ഛൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം എന്താണ് നമ്മൾ പഠിക്കാതെ പോയൊരു കാര്യം, മനുഷ്യൻ പഠിക്കാതെ പോയത്, പ്രത്യേകിച്ച് നമ്മൾ ഭാരതത്തിലുള്ളവർക്ക് നഷ്ടപ്പെടരുതായിരുന്നു. ഭാരതത്തിലെ ഋഷിവര്യന്മാർ പഠനം നടത്തിയത് മനുഷ്യനെക്കുറിച്ചാണ്. ഇതര മതങ്ങളൊക്കെ ദൈവത്തെക്കുറിച്ചാണ് കൂടുതൽ ചിന്തിച്ചത്. അവർക്കൊക്കെ ദൈവകൽപ്പനകളാണ്. ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് നമ്മൾ ചെയ്യണം. ദൈവം അങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ട് നമ്മൾ ചെയ്യണം. ഇവിടെ ദൈവത്തെക്കുറിച്ചല്ല പറയണത്. കൃഷ്ണൻ പറഞ്ഞിരിക്കണോ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. രാമൻ ഇങ്ങനെ പറഞ്ഞിരിക്കണോ അത് ചെയ്യണമെന്നല്ല പറഞ്ഞത്. മനുഷ്യനെക്കുറിച്ചാണ് അവർ പഠിച്ചത്. അപ്പം ഈ മനുഷ്യനെക്കുറിച്ച് പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്ന് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു പഠനം സത്യത്തിലില്ല. പഠിച്ചിരിക്കുന്നതൊക്കെ വെറും ശരീരത്തെക്കുറിച്ച് അനാട്ടമി, കുറേ സ്വഭാവത്തെക്കുറിച്ച് സൈക്കോളജി, പിന്നെ കുറേ അവൻ്റെ ബ്രെയിനെക്കുറിച്ച് ന്യൂറോളജി, അങ്ങനെയൊക്കെയുള്ള ശാസ്ത്രങ്ങളല്ലാതെ മനുഷ്യനെക്കുറിച്ചുള്ള ശരിയായൊരു പഠനം ഉണ്ടായിട്ടില്ല. അപ്പം ഈ മനുഷ്യനെക്കുറിച്ച് പഠിക്കണമെങ്കിൽ അതിനെന്താ വഴിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് രണ്ട് കാര്യങ്ങൾ അനിവാര്യമാണ്. ഒന്ന്, ഒരു ഗുരുവും വേണം. രണ്ട്, അഭ്യാസവും വേണം, പ്രാക്ടീസ് വേണം. ഇത് രണ്ടും ഇല്ലാതെ പോയതുകൊണ്ടായിരിക്കാം ബഹുഭൂരിപക്ഷം ആളുകൾക്കും ആത്മീയമായ ഒരു യഥാർത്ഥ ജ്ഞാനം കിട്ടാതെ പോയത്. ഇപ്പം എന്തിനാ ഗുരു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തന്നെക്കുറിച്ച് മനസ്സിലാക്കിയ ഒരാൾക്ക് വേറൊരാൾക്ക് അയാളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം ഇതര മതങ്ങളിൽ കാണുന്ന ഈ അവരുടെ ആ മതാചാര്യന്മാരല്ല. ഇപ്പം നിങ്ങൾ ബൈബിള് പറഞ്ഞു കൊടുക്കുന്ന ആളെ സംബന്ധിച്ച് അയാൾക്ക് ബൈബിളിനെ കുറിച്ചുള്ള അറിവുള്ളൂ, അയാളെക്കുറിച്ചുള്ള അറിവില്ല. അതുപോലെ ഖുറാൻ പറഞ്ഞു കൊടുക്കുന്ന ആൾക്ക് ഖുറാനെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കാം, അയാളെക്കുറിച്ച് അറിവില്ല.
നമ്മുടെ ഭാരതത്തിലെ ഋഷിവര്യന്മാർ ഉപനിഷത്ത് ബൈഹാർട്ട് പഠിച്ചിട്ട് പറഞ്ഞു തരില്ല, ഭാഗവതം ബൈഹാർട്ട് പഠിച്ചിട്ട് പറഞ്ഞു തരില്ല. അവർ പറഞ്ഞു തരുന്നത് അവർക്ക് അവരെക്കുറിച്ച് എന്താണ് മനസ്സിലായിട്ടുള്ളത്, തന്നെക്കുറിച്ചുള്ള പഠനമാണ് അവർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഇവിടെ തന്നെക്കുറിച്ചുള്ളൊരു പഠനം, അത് എല്ലാവരും അവരവരെ കുറിച്ചൊന്ന് പഠിച്ചിരുന്നുവെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലായിരിക്കില്ല കാണുന്നത്. നമ്മളെക്കുറിച്ചുള്ള പഠനം അതൊരു വളരെ മുഖ്യമാണ്. നാരായണ ഗുരുദേവൻ്റെ അനവധി കൃതികളിൽ ഒരു കൃതിയാണ് അറിവ് എന്നൊരു കൃതി. ഈ അറിവെന്ന കൃതിയിൽ അദ്ദേഹം ഒരു ശ്ലോകത്തിൽ ഒരു ശ്ലോകം ഇതാണ്: അറിവെന്നതു നീ, അറിവെന്നത് നീ. അറിവ് എന്തിനെക്കുറിച്ചാണ്? അറിവെന്നത് നീ. നീ എന്ന് പറഞ്ഞാൽ അവനവനെക്കുറിച്ചുള്ള അറിവ് വേണമെന്നാണ് പറയുന്നത്. അല്ലാതെ അദ്ദേഹം പറയുന്നത് ഏതോ പുസ്തകം എടുത്ത് പഠിക്കാനല്ല പറഞ്ഞത്. അറിവെന്നതു നീ, അത് നിന്നറിവിട്ട് ആ അറിവിൽ നിന്ന് വിട്ടിട്ട് അറിയപ്പെടുന്നതെന്നായി, ആ അറിവിൽ നിന്ന് വിട്ടിട്ടൊരു അറിവുണ്ട്. അതെന്താണ്? അറിയപ്പെടുന്നതുണ്ട്. ഇപ്പം നമ്മൾ മറ്റ് പുസ്തകങ്ങളൊക്കെ വായിക്കുന്നതൊക്കെ അറിയപ്പെട്ടതാണ്. ഞാനിപ്പോൾ ഗീത ബൈഹാർട്ട് പഠിച്ചാൽ ഗീത ഞാൻ അറിയപ്പെട്ടതാണ്. ബൈബിള് പഠിച്ചു കഴിഞ്ഞാൽ ബൈബിൾ അറിയപ്പെട്ടതാണ്. ഞാൻ അത് അറിവല്ല, അത് അറിയപ്പെട്ടതാണ്. അപ്പം ഈ അറിവ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് അറിയപ്പെടാൻ സാധിച്ചത്. മനസ്സിലാക്കണം. അത് ഒന്നുകൂടി നോക്കാം നമുക്ക്. അറിയപ്പെടുമിതു രണ്ട് എൻ അറിയുന്നുണ്ടെന്നു മറ്റൊന്നില്ലെന്ന്. അദ്ദേഹത്തിൻ്റെ ഭാഷ ഇത്തിരി ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ. അറിയപ്പെടുന്നതും ഇത്. നമ്മളൊന്ന് ഒരു കാര്യം അറിയപ്പെട്ടു. ഇപ്പം എനിക്ക് ഗീത അറിയാം, എനിക്ക് ബൈബിൾ അറിയാം എന്നൊരറിവുണ്ടല്ലോ. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞു, ഒരാൾക്ക് ദുഃഖം അതൊരറിവാണ്. അയാളെ സംബന്ധിച്ച അറിവാണ്, അനുഭവജ്ഞാനമാണ്. പക്ഷെ അയാൾക്ക് ദുഃഖമുണ്ടെന്നൊരു അറിവുണ്ട്. ഞാൻ ദുഃഖിക്കുന്നു എന്നുള്ളൊരു അറിവുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത് എൻ്റെ മൂടത്ര ശരിയല്ല, എനിക്കിപ്പം അത്ര ഒരു സുഖമില്ല. ഈ ഒരു അറിവുണ്ട്. പക്ഷെ നമ്മൾ ആ അറിവിനെക്കുറിച്ചൊന്നും ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. അപ്പൊ അറിയപ്പെടുന്നതിനെക്കുറിച്ചൊരു അറിയപ്പെടുന്നതെല്ലാം ഞാനെന്ന അഹങ്കാരമാണ്. ഞാൻ പഠിക്കുന്നു, ഞാൻ ദുഃഖിക്കുന്നു, ഞാൻ ഒക്കെ ഞാനാണ്. പക്ഷെ ഞാനിതൊക്കെ ചെയ്യുന്നു എന്നും എനിക്ക് ഒരറിവുണ്ട്. എനിക്കിതറിയാം, എനിക്കിതറിയാം എന്നുള്ളൊരു ആ അറിവ് ഏതിൻ്റെയാണ്? അത് നിങ്ങൾ പുസ്തകം നോക്കി പഠിച്ചതാണോ അറിവ്?
എനിക്ക് ഗീത ഞാൻ പഠിക്കുമ്പോൾ അത് പുസ്തകം നോക്കി പഠിച്ചതാണ്, അല്ലെങ്കിൽ ബൈബിള് പുസ്തകം നോക്കി പഠിക്കുകയാണ്, ഖുർആൻ പുസ്തകം നോക്കി പഠിച്ചവൻ, അല്ലാതെ ജനിച്ചു വരുമ്പോൾ അവൻ ഖുർആനുമായിട്ട് വന്നിട്ടില്ല. ഉണ്ടോ? ഏത് മതഗ്രന്ഥമായാലും അവൻ അത് പുസ്തകത്തിലൂടെ ഓതി പഠിച്ചതാണ്. അപ്പൊ ഈ പുസ്തകത്തിലൂടെ ഓതി പഠിക്കാൻ കഴിഞ്ഞതിന് കാരണം അവനത് പഠിക്കാനുള്ളൊരു അറിവുള്ളിലുള്ളത് കൊണ്ടാണ്. ആ അറിവിനെ നമ്മൾ കഴിവെന്ന് വിളിക്കണം. ആ അറിവില്ലായിരുന്നെങ്കിൽ വേറൊന്നും അറിയപ്പെടാൻ പറ്റില്ല. അപ്പൊ അറിയപ്പെട്ടതൊക്കെ ഞാനാണ്. ഞാൻ പഠിച്ചു, ഞാൻ മനസ്സിലാക്കി, ഞാൻ എൻ്റെ കഴിവ് എന്നൊക്കെ പറയും. പക്ഷെ ഈ ഞാൻ പോലും ഇത് പഠിക്കുന്നു എന്നെനിക്ക് പറയാൻ സാധിക്കുന്നതിന് കാരണം എനിക്കിത് പഠിക്കാനുള്ളൊരു അറിവുള്ളത് കൊണ്ടാണ്. ആ അറിവിനെ ഞാൻ ഉണ്ടാക്കിയതാണോ? അത് പുസ്തകത്തിലൂടെ പഠിച്ചെടുത്താണോ? പറയൂ. അല്ല. ആ അറിവെന്ന് പറയുന്നതിനെയാണ് നമ്മൾ ബോധം എന്ന് വിളിക്കുന്നത്. ആ അറിവിനെക്കുറിച്ചായിരുന്നു ഭാരതത്തിലെ ഋഷിവര്യന്മാർക്ക് അനുഭവമുണ്ടായത്. നമ്മൾ അറിയപ്പെട്ടതിനെക്കുറിച്ച് അനുഭവിക്കുന്നു, അവര് അറിയപ്പെട്ടതിനെ അറിയുന്ന അറിവിനെക്കുറിച്ച് അവര് അനുഭവിക്കുന്നു. അപ്പം അവര് നമ്മളെക്കാളും ഒരുപടി മുകളിലെത്തിയവരാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയൊക്കെ എഴുതി വെക്കാൻ സാധിച്ചത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ സകല ജീവജാലങ്ങളും ജനിച്ചു വരുന്നത് തന്നെ ഒരു അറിവിലേക്കാണ്. ഇതാണ് ആധുനിക ശാസ്ത്രം ഇനി പറയാനുള്ളത്, ഭൗതിക ശാസ്ത്രം, ഫിസിക്സ്. ഞാൻ ഇന്നലെ പറഞ്ഞു, അവര് ഊർജമാണ് പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന കാരണം എന്ന് കണ്ടെത്തി. നേരത്തെ അവർ പറഞ്ഞത് അണുക്കളായിരുന്നു, അതായത് പരമാണുവാണ് ഈ പ്രപഞ്ചത്തിൻ്റെ കാരണം എന്നായിരുന്നു 19-ാം നൂറ്റാണ്ട് വരെ പറഞ്ഞത്. പിന്നെ അവർ പറഞ്ഞു അണുക്കളിൽ നിന്നാണ് ഈ എന്തുണ്ടാവുന്നത്, ഊർജമുണ്ടാവുന്നത്. ഇപ്പം അവരതിനെ വിഘടിപ്പിച്ച് വിഘടിപ്പിച്ച് പുറകോട്ട് പോയപ്പോൾ അവർ പറഞ്ഞു ഈ പരമാണു എന്ന് പറയുന്നത് പോലും ഊർജത്താൽ രൂപപ്പെടുന്നതാണ്. അപ്പം ആറ്റം എന്ന് പറയുന്നത് തന്നെ ഊർജത്താൽ രൂപപ്പെടുന്നതാണ്, അല്ലാതെ അതിൽ നിന്നല്ല ഊർജം രൂപപ്പെടുന്നത്. അതുകൊണ്ട് ഇവർ പറഞ്ഞു 20-ാം നൂറ്റാണ്ട് ഇപ്പോഴത്തെ ശാസ്ത്രം എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന കാരണം ഊർജമെന്ന്. അത് ക്ലിയറായി ഇപ്പം എല്ലാ ശാസ്ത്രജ്ഞന്മാർക്കും യാതൊരു സംശയമില്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന കാരണം ഊർജം എന്ന് പറയുമ്പോൾ ഊർജത്തിന് പ്രത്യേകിച്ച് രൂപമോ ഒരു എന്താ പറയുക ഒരു നിറമോ ഒന്നും ഇല്ല, അത് കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്തതാണ്. അപ്പൊ അതിസൂക്ഷ്മമായ ഊർജത്തിൽ നിന്ന് ഈ പ്രപഞ്ചം രൂപപ്പെട്ടു എന്ന് അറിയാൻ സാധിച്ചത്, ഇത് പഠിച്ച് ഗവേഷണം നടത്തി ഇവർക്ക് കണ്ടെത്താൻ സാധിച്ചത് എന്തുള്ളത് കൊണ്ടാണ്? അറിവുള്ളത് കൊണ്ടാണ്, ബോധമുള്ളത് കൊണ്ടാണ്. അപ്പൊ ബോധമില്ലായിരുന്നെങ്കിൽ അവർക്കിങ്ങനെ ഒരു പഠനം നടത്താൻ സാധിക്കുമായിരുന്നില്ല. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ഈ അറിവിനെക്കുറിച്ച് വേണ്ടത്ര ഗൗരവപൂർവം പഠിക്കാത്തത് കൊണ്ട്, കാരണം എന്തുകൊണ്ടാണ് പഠിക്കാൻ പറ്റാത്തത് ഞാൻ പറഞ്ഞു, അതിനെക്കുറിച്ച് പഠിക്കണമെങ്കിൽ ഞാനെന്ന അഹങ്കാരമാണ്. ഈ ഞാനെന്ന അഹങ്കാരത്തിന് പോലും നിലനിൽപ്പ് കൊടുക്കുന്നതിനെക്കുറിച്ച് പഠിക്കൽ അത്ര എളുപ്പമല്ല. അതിനൊറ്റ വഴിയുള്ളൂ, തന്നെ തന്നെ അതിലേക്ക് സമർപ്പിക്കുക എന്നുള്ള. അപ്പം അതിന് ധ്യാനം എന്നൊരു പരിശീലനത്തിലൂടെ മാത്രമേ ബോധത്തെക്കുറിച്ച് വല്ല അറിവും കിട്ടുള്ളൂ. അത് ശാസ്ത്രജ്ഞന്മാർക്കൊരിക്കലും ലാബിലിരുന്ന് കണ്ടെത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് അവർക്കതിന് മനസ്സിലാവാത്തത്. അപ്പം അവർ തെറ്റിദ്ധരിച്ചു, അവർ തന്നെ കോൺട്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം അത് മാറി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു അത്, അതായത് ഈ പ്രപഞ്ചത്തിൽ ജീവജാലങ്ങളുണ്ടായി, അങ്ങനെ ജീവജാലങ്ങൾ വികസിച്ച് അവരുടെ ബ്രെയിൻ വികസിച്ചതിന് ശേഷമാണ് ഈ ബ്രെയിനിലൂടെയാണ് ബോധമുണ്ടായത് എന്നൊരു തെറ്റിദ്ധാരണ ഇടക്കാലത്ത് ശാസ്ത്രജ്ഞന്മാർക്ക് വന്നു. അതിനർത്ഥം ഈ ജീവജാലങ്ങൾ ഉണ്ടാകുന്നത് വരെ ഏതില്ല, ബോധമില്ല എന്നൊരു തെറ്റിദ്ധാരണ വന്നപ്പോൾ ഇപ്പോൾ അവരുടെ ഇടയിൽ കോൺട്രഡിക്ഷൻ വരുന്നുണ്ട്. അങ്ങനെ ബോധമില്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ, അതായത് ബ്രെയിനിലുള്ള രാസപ്രവർത്തനം കൊണ്ടാണ് ഈ ബോധമുണ്ടാകുന്നതെങ്കിൽ, ഈ ബ്രെയിൻ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്ലി മാറ്ററാണ്. ആ മാറ്റർ എന്ന് പറയുന്നത് ഊർജമാണ്. ഊർജത്തിൽ നിന്നാണ് ഈ മാറ്ററുകളൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളതെങ്കിൽ, അപ്പോൾ നിങ്ങൾ ഒരു കോൺട്രഡിക്റ്റ് ചെയ്യാണ്. എന്ത്? ഈ ഊർജം മാറ്ററായിട്ട് ആ മാറ്ററിൽ നിന്നും ബോധമെന്ന് പറയുന്നൊരു ഊർജം ഉണ്ടായി എന്ന് പറയുമ്പോൾ അതും നോക്കണം നിങ്ങൾ, ഈ പ്രപഞ്ച ഊർജത്തിൽ നിന്ന് ബോധ ഊർജമുണ്ടായി എന്ന് ഇതുവരെ ശാസ്ത്രീയമായി തെളിയിക്കാൻ പറ്റിയിട്ടില്ല ശാസ്ത്രജ്ഞന്മാർക്ക്. അതുകൊണ്ടാണ് അവരുടെ ഇടയിൽ കോൺട്രഡിക്ഷൻ ഉണ്ടാകുന്നത്. മാറ്ററിൽ നിന്നൊരിക്കലും ഊർജമുണ്ടാവില്ല. ബ്രെയിൻ എന്നത് പറയുന്നത് ഒരു മാറ്ററാണ്, ഒരു മാസാണ്. അപ്പോൾ ഒരു മാസായി കിടക്കുന്ന ഒരു സാധനത്തിൽ നിന്ന് രാസപ്രവർത്തനം കൊണ്ട് ഊർജമുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്ററിൽ നിന്നും ഊർജമുണ്ടാവുക എന്ന് പറയുന്നത് കോൺട്രഡിക്ഷനാണ്. കാരണം ഊർജത്തിൽ നിന്നേ മാറ്റർ ഉണ്ടാവുള്ളൂ. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? പിന്നീട് അവർ നോക്കുമ്പോൾ വേറൊരു കാര്യം മനസ്സിലാക്കുന്നത്, അപ്പം ഈ ബ്രെയിനിനും അപ്പുറത്തേക്ക് ഗവേഷണം നടത്തി പോയി കഴിഞ്ഞാൽ ബ്രെയിൻ മുതലാണല്ലോ ഈ ഇതുണ്ടാവുന്നത്, ഏത് ബ്രെയിൻ മുതലാണല്ലോ ബോധമുണ്ടാകുന്നത് എന്നാണല്ലോ ഇപ്പം അവർ വെച്ചിരിക്കുന്നത്. അപ്പം ഈ ബ്രെയിനിനും അപ്പുറത്തേക്ക്, അതായത് ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു അവസ്ഥയുടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഏതുണ്ടാവരുത്?
നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഞാൻ പറഞ്ഞത്? അതായത് ബ്രെയിൻ മുതലാണ് ബോധമുണ്ടാവുന്നതെന്ന് പറയുമ്പോൾ ബ്രെയിനിനും മുന്നിലുള്ള അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഏതുണ്ടാവരുത്? ബോധമുണ്ടാവരുത്. പക്ഷെ ഇവര് അതിൻ്റെ മുന്നിലേക്ക് അങ്ങനെ പോകുമ്പോൾ പുറകോട്ട് പുറകോട്ട് പോകുമ്പോഴും എവിടെ നോക്കുമ്പോഴും ഇവർക്ക് എന്ത് ഒബ്സർവ് ചെയ്യാനും ബോധമില്ലാതെ പറ്റുന്നില്ല. അപ്പം അണുവിനെ വിഘടിപ്പിച്ച് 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 അങ്ങനെ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ എന്നൊരവസ്ഥയിൽ അതിനും പിന്നിൽ ക്വാർക്ക് എന്ന അവസ്ഥയിലേക്കൊക്കെ എത്തുമ്പോഴും അവർക്ക് ഇത് ഒബ്സർവ് ചെയ്യുന്നൊരു ബോധം കൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അവരിൽ പലരും പറയാൻ തുടങ്ങി, ഞങ്ങൾക്ക് തോന്നുന്നു ബോധ ഊർജവും ഈ പ്രപഞ്ച ഊർജവും പാരലലാണോ എന്ന്. ഈ പ്രപഞ്ച ഊർജവും ബോധ ഊർജവും ഇത് പാരലൽ എന്ന് പറഞ്ഞാൽ രണ്ടും ഈക്വലി ഒരുപോലെ ഇവിടെ ഒരുമിച്ചുള്ളതാണ് എന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോഴവര് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതവർ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നറിയോ? ഇത് പാരലലായിട്ട് ഇവിടെ രണ്ടുമുള്ളതാണ്, ഇവിടെ രണ്ട് ഊർജങ്ങളുണ്ട്, ഒരു നിരീക്ഷകനായ ബോധ ഊർജവും നിരീക്ഷിക്കപ്പെടുന്ന പ്രപഞ്ച ഊർജവും ഇവിടെ ഉണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ ഗീതാപുസ്തകം സയന്റിഫിക് ബുക്കായി മാറി. കാരണം ഗീതാപുസ്തകത്തിൽ കൃഷ്ണൻ പറയുന്നത് ദേഹി എന്ന ബോധ ഊർജവും ദേഹം എന്ന പ്രപഞ്ച ഊർജവും ഇത് രണ്ടും ഇവിടെ ഉള്ളതാണ്. ദേഹി നിത്യം ദേഹേ സർവസ്യ ഭാരത്. നിങ്ങൾ നോക്കൂ, ഗീതയിൽ ഈ ശ്ലോകങ്ങളൊക്കെ എടുത്ത് പഠിക്കണം. രണ്ടാം അധ്യായത്തിലെ 11-ാമത്തെ ശ്ലോകം മുതൽ 28-ാമത്തെ ശ്ലോകം വരെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു കാലഘട്ടം വരുമ്പോൾ നമുക്ക് പറയാം, ലോകത്തിൻ്റെ സയൻസും ഗീതയും എത്തി നിൽക്കുന്നത്, അല്ലെങ്കിൽ ലോകത്തിൻ്റെ സയൻസ് എത്തി നിൽക്കുന്നത് 5000 വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണൻ പറഞ്ഞ തലത്തിലേക്കാണ്. ഇത് തന്നെയാണ് ലളിതാ സഹസ്രനാമത്തിൽ അവസാനം കൊണ്ടെത്തിക്കുന്ന ശിവശക്തി ഐക്യരൂപിണി. ശക്തി എന്ന് പറഞ്ഞാൽ പ്രപഞ്ച ഊർജവും ശിവൻ എന്നാൽ ബോധഊർജവും. ഇത് രണ്ടും പാരലലാണ്, ഇത് രണ്ടും ഇവിടെ എന്നും ഉള്ളതാണ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇതൊക്കെ നമുക്ക് നമ്മുടെ ഹിന്ദു മതത്തിനാണ് ഇനി ലോകത്തിൽ എന്നും ശാശ്വതമായൊരു നിലനിൽപ്പ് ഉള്ളത്. കാരണം മറ്റു മതങ്ങളൊക്കെ പറയുന്നത് ശാസ്ത്രം നിഷേധിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് അവർ ഭയങ്കര മസിൽ പിടിക്കുന്നത് മതത്തെ പിടിച്ചു നിർത്താൻ. കാരണം സ്വർഗമൊന്നൊരു സ്ഥലം ഇല്ലെന്നും അവിടെ ഇരുന്നു കൊണ്ടൊരു കർത്താവോ ദൈവമോ പടച്ചവനോ ഇതൊന്നും സൃഷ്ടിക്കുന്നില്ലെന്നും ഇതെല്ലാം സ്വയം വികസിച്ച് സ്വയം സങ്കോചിച്ച് ഇതിനെ പുറമേ നിന്നൊരു ശക്തിയും ഇടപെടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ സ്വർഗത്തിലിരിക്കുന്ന ഒരു ദൈവമൊന്നും ഇല്ല എന്ന വസ്തുത ഇന്ന് സയൻസിന് അത് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
മനസ്സിലായില്ലേ? ഇതൊക്കെ കുറേ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ലോകത്തിലുള്ള സകല ബുദ്ധിമാന്മാരും ഏത് പഠിക്കാൻ വരും? ഗീതയും ഉപനിഷത്തും. കാരണം നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളും ഇതെല്ലാം പഠിപ്പിക്കുന്നത് ജീവിതത്തിൻ്റെ ആത്യന്തിക സത്യത്തെക്കുറിച്ച്. നിൽക്കട്ടെ. അപ്പം മനുഷ്യൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവജാലങ്ങളിൽ മനുഷ്യൻ ആകുന്നത് വരെ, അല്ലെങ്കിൽ മനുഷ്യൻ എത്തുന്നത് വരെ അവരുടെയൊക്കെ മനസ്സിന്, ചിന്തകൾക്ക് ഒരു പരിമിതിയുള്ളത് അവർക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി സ്വയം ചിന്തിക്കാനോ സത്യം കണ്ടെത്താനോ ഉള്ളൊരു കഴിവില്ല. നിങ്ങൾ മൃഗങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെയൊക്കെ നമ്മൾ പറയും തലച്ചോറ് കണ്ടീഷൻഡാണ്, അല്ലെങ്കിൽ അവരൊക്കെ പ്രകൃതി നിയമങ്ങൾക്ക് വിധേയരാണ്, ഇൻസ്റ്റിങ്ക്റ്റാണ്. എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ആ ഒരു പ്രകൃതി നിയമത്തിനപ്പുറത്തേക്ക് സ്വതന്ത്രമായി ചിന്തിച്ച് ഒരു കാര്യം ചെയ്യാനുള്ളൊരു കഴിവില്ല. അവർക്ക് ട്രെയിനിങ് കൊടുത്താൽ ഒരു പക്ഷേ സാധിക്കും. ഇപ്പം കള്ളനെ കണ്ടുപിടിക്കാൻ പോലീസ് നായ എക്സ്പേർട്ടാണ്. അതുപോലെ തന്നെ പക്ഷികൾ, മേഘം, എന്താ പറയുക, പണ്ട് സന്ദേശം മേഘദൂതൊക്കെ എഴുതിയതുപോലെ പണ്ട് പ്രാവുകളെയൊക്കെ ഉപയോഗിച്ചിട്ട് ആളുകൾ ടെലികമ്മ്യൂണിക്കേഷൻ പോലെ സംവിധാനങ്ങളുണ്ടായിരുന്നു. ഇന്ന് പട്ടികളെ ഉപയോഗിച്ചിട്ട് പല കണ്ണ് കാണാൻ വയ്യാത്തവരെ ഗൈഡ് ചെയ്യുന്നതും ഒക്കെ നിങ്ങൾ TV ചാനലിലൊക്കെ കാണാറുണ്ട്. പട്ടികൾക്ക് ട്രെയിനിങ് കൊടുത്തിട്ട്, പ്രാവുകൾക്ക് ട്രെയിനിങ് കൊടുത്തിട്ട്, തത്തകൾക്ക് ട്രെയിനിങ് കൊടുത്തിട്ട്, ഇല്ലേ? ഇങ്ങനെ പക്ഷി മൃഗാദികൾക്കൊക്കെ ട്രെയിനിങ് കൊടുക്കണം. എന്നാൽ മനുഷ്യൻ്റെ അടുത്തേക്ക് വരുമ്പോൾ മനുഷ്യന് ചിന്തയിൽ വളരെ സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ബോധമണ്ഡലത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നല്ല ചിന്തകളെയും തിരഞ്ഞെടുക്കാം, ചീത്ത ചിന്തകളെയും തിരഞ്ഞെടുക്കാം. എങ്ങോട്ട് വേണമെങ്കിലും നമ്മുടെ ചിന്താഗതികളെ കൊണ്ടുപോകാനുള്ളൊരു സ്വാതന്ത്ര്യം മനുഷ്യർക്കുണ്ട്. അപ്പം മനുഷ്യൻ എന്ന് പറയുന്നത് സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിയുന്നവനാണ്. മൃഗങ്ങളെന്ന് പറയുന്നത് അല്ലെങ്കിൽ ജീവജാലങ്ങളെന്ന് പറയുന്നത് പ്രകൃതി നിയമത്തിനുള്ളിലിരുന്നു കൊണ്ട് മാത്രമേ അവർക്ക് ചിന്തിക്കാനുള്ള കഴിവുള്ളൂ. അപ്പം മനുഷ്യന് ഈ സ്വാതന്ത്ര്യം കിട്ടിയതുകൊണ്ട് മനുഷ്യന് വേണ്ട ഗൈഡൻസ് കിട്ടാതെ പോയി കഴിഞ്ഞാൽ അവൻ്റെ ചിന്താഗതികളൊക്കെ വെറും സ്വാർത്ഥനിഷ്ഠവും അവൻ്റെ ആലസ്യത്തിലും അവൻ്റെ ആസക്തിയിലും അവസാനം അസ്വസ്ഥതയിലും നിറഞ്ഞ് തനിക്കും മറ്റുള്ളവർക്കും അവൻ്റെ ജീവിതം ഒരു ഭാരവും ദുഃഖവും ദുരിതവുമായി തീരും. അതല്ലേ നമ്മൾ ദിവസവും പത്രത്തിൽ കാണുന്നത്? കള്ളു കുടിച്ചു വന്നിട്ട് അമ്മയെ വെട്ടുന്നവനും പണത്തിൻ്റെ ആർത്തി മൂത്ത് തൻ്റെ മുന്നിലുള്ളവനെ കൊത്തിക്കൊല്ലുന്നവനും അതുപോലെ തന്നെ പണത്തിൻ്റെ ആർത്തി മൂത്ത് ഭാര്യയെ പാമ്പിനെ കൊണ്ട് കൊത്തിക്കുന്നവനും ജീവിതത്തിൽ നിരാശ വന്ന് ആത്മഹത്യ ചെയ്യുന്നവനും സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ കണ്ട ആമ്പിള്ളേരുടെയൊക്കെ കൂടെ പോയി ഒരു പെൺകുട്ടി പഠിത്ത കാലത്ത് ഗോവയിൽ കുത്തഴിഞ്ഞ് ജീവിച്ച അവസാനം അവൾക്ക് മാനസികമായി തകർന്നു പോയി, അവൾ പോയി ആത്മഹത്യ ചെയ്തു. കൊന്നതാണോ ആത്മഹത്യ ചെയ്താണോ എന്ന് ഇപ്പോഴും അറിയില്ല, അന്വേഷണത്തിലാണ്.
ജീവിതത്തിൻ്റെ നിരാശ വന്ന് വലിയ വലിയ കോടീശ്വരന്മാർ ബിൽഡിങ്ങിൻ്റെ നിലയിൽ നിന്ന് താഴോട്ട് ചാടുന്നു. വലിയ നിരാശ വന്ന് ജീവിതത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. നമ്മൾ കണ്ടു കോഫി ഡേ ചെയർമാനൊക്കെ വെള്ളത്തിൽ ഇറങ്ങിച്ചെന്നും ആത്മഹത്യ ചെയ്ത്. അപ്പം ഇവരൊക്കെ അവസാനം എത്തിച്ചേർന്നത് ഏതോ ജീവിതത്തെ സ്വപ്നം കണ്ട് പടുത്തുയർത്താൻ നോക്കിയിട്ട് നിരാശയും അസ്വസ്ഥതയും ദുഃഖവും വേദനയും വിഷമവും വന്ന് ജീവിതം തന്നെ മടുത്തുപോയവരാണ്. അപ്പം നമ്മുടെ ചിന്തകളെ വേണ്ട രീതിയിൽ ഗൈഡ് ചെയ്തിട്ടില്ല എങ്കിൽ എത്തിച്ചേരുന്ന ജീവിതം തുടക്കത്തിൽ നമുക്ക് സുഖമാണെന്ന് തോന്നുന്നത് പിന്നീട് ദുഃഖത്തിലേക്കുള്ള യാത്രയായിരിക്കും. കഠോപനിഷത്തിൽ ഇത് നമ്മൾ ഓർമ്മിപ്പിക്കുന്നൊരു ശ്ലോകമുണ്ട്, നിങ്ങൾക്കറിയുമെന്നറിയില്ല. യമരാജാവ് നചികേതസിനോട് അങ്ങനെ ഒരു ശ്ലോകം, ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏതായിരിക്കും അത്? യമരാജാവ് നചികേതസിനോട് പറയുന്നൊരു രണ്ട് കാര്യങ്ങളുണ്ട്. ജീവിതത്തിൽ ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ആ വാക്കുകൾ ഏതാണ്? ശ്രേയോമാർഗമെന്നും പ്രയോമാർഗമെന്നും പറയാണ്. ശ്രേയശ്ച പ്രേയശ്ച യത് ദോ സംപരീത്തേ എന്നാണ്. രണ്ട് മാർഗങ്ങളുണ്ട്, ശ്രേയോമാർഗമെന്നും പ്രയോമാർഗമെന്നും. പ്രയോമാർഗം എന്ന് പറഞ്ഞാൽ മുഴുവൻ ഇന്ദ്രിയ പ്രീളനത്തിൻ്റെ ജീവിതമാണ്. അത് താൽക്കാലിക സുഖത്തിന് വേണ്ടി നാം സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യുമ്പോൾ ഈ സുഖം നമ്മൾ അറിയുന്നില്ല. പിന്നീട് കടുത്ത മാനസിക വിഷമത്തിലേക്കും അസ്വസ്ഥതയിലേക്കും കടക്കുമ്പോൾ മനസ്സിലെ വിഷമം നിറഞ്ഞ ചിന്തകളെ നമുക്ക് ശരീരത്തിലെ ഒരു രോമം പറിച്ചു കളയുന്ന പോലെ, അല്ലെങ്കിൽ ശരീരത്തിലൊരു മുള്ളു കുത്തിയതിനെടുത്ത് കളയുന്നത് പോലെ, ശരീരത്തിലെ ഒരു പഴുപ്പിൽ നിന്നും അതിൻ്റെ പസ്സെടുത്ത് മാറ്റുന്ന പോലെ മനസ്സിലുണ്ടാക്കുന്ന വ്യതചിന്തകളെ, വേദന ചിന്തകളെ എടുത്തു മാറ്റാൻ പറ്റില്ല. അപ്പോൾ സ്വാതന്ത്ര്യം അവസാനം കൊണ്ടെത്തിച്ചത് എവിടെയാണ്? തലയിൽ മുഴുവൻ ദുഃഖവും ദുരിതവും അസ്വസ്ഥതയും നിറഞ്ഞ ചിന്തകൾ കൊണ്ട് നിറച്ചു. ആദ്യം എന്താ വിചാരിച്ചത്? എനിക്കെന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന്. ഇപ്പോഴാ മനസ്സിലാക്കുന്നത് പല തോന്നിവാസത്തിനും എനിക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിലും മനസ്സിൽ കുമിഞ്ഞുകൂടുന്ന ദുരിത ദുരന്ത ചിന്തകളെ എനിക്ക് എടുത്തു കളയാൻ കഴിയുന്നില്ല. അവിടെ ഞാൻ സ്വതന്ത്രനല്ലാതെ പോയി, അവിടെ നിസ്സഹായനായിപ്പോയി, അവിടെ ദുർബലനായിപ്പോയി. ആ ഒരു ദൗർബല്യത്തിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റാതെ നിരാശയിലേക്ക് കൂപ്പുകുത്തുമ്പോഴാണ് നേരെ പോയി ആത്മഹത്യയിലേക്ക് പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ കാണുന്ന എന്താണ്? സ്പ്രേയോ മാർഗം കൊണ്ട് എത്തിച്ചത് പ്രേതാവസ്ഥയിലേക്കാണ്. എന്നാൽ ശ്രേയോമാർഗമോ, ശ്രേയോമാർഗം എന്ന് പറയുന്നത് അവിടെ ഒരു ഗുരു വേണം നമുക്ക്. നമ്മൾ സുഖത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം കണ്ടുപിടിക്കാൻ, എന്താണ് സുഖം എന്നുള്ളത്. ഈ സുഖത്തെ നമ്മൾ ശരിക്കും അതിൻ്റെ സയൻസ് പഠിക്കുകയാണ്. എങ്ങനെ ജീവിക്കുമ്പോഴാണ് നമുക്ക് സുഖം എന്നും നിലനിർത്താൻ പറ്റുക, അതിനെന്താണ് ഞാനിവിടെ ചെയ്യേണ്ടത്, അതുപോലെ എങ്ങനെ എനിക്ക് ദുഃഖങ്ങളെ മറികടക്കാം, എങ്ങനെ എൻ്റെ മനസ്സിൽ അടിഞ്ഞുകൂടുന്ന വാസനകളെ എനിക്ക് എടുത്തു കളയാം, ഇതൊക്കെ നമ്മൾ പഠിക്കണമെങ്കിൽ നമുക്കൊരു ഈ വഴിക്ക് പോയ ഈ വഴി അറിയുന്നൊരു ഗുരുവിൻ്റെ ഗൈഡൻസ് വേണം. അങ്ങനെ ആ ഗുരുവിൻ്റെ ഗൈഡൻസിലൂടെ നമ്മൾ പോകുമ്പോൾ അവിടെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് മുഴുവൻ മനസ്സുമായി ബന്ധപ്പെട്ടതാണെന്ന് നമ്മൾ പഠിക്കുകയാണ്. സുഖവും ദുഃഖവും എല്ലാം വാസനകളും ഒക്കെ നിൽക്കുന്നത് മനസ്സിലാണ്. അപ്പം നമ്മൾ ഏതിനെ പഠിക്കണം? മനസ്സിനെക്കുറിച്ച് പഠിക്കണം. അങ്ങനെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി ആ മനസ്സിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കുകയാണ് എങ്ങനെയാണ് സുഖം കണ്ടെത്താൻ പറ്റുക. അപ്പം നമുക്ക് മനസ്സിലായി സുഖം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നാം ഒരു കാര്യത്തിൽ മനസ്സിനെ ഏകീഭവിപ്പിച്ച് അതിൽ മുഴുകുമ്പോൾ ലയിക്കുമ്പോൾ കിട്ടുന്ന മനസ്സിൻ്റെ ഒരു ലയാവസ്ഥയുടെ പേരാണ് സുഖം. അത് മറ്റവൻ തെറ്റിദ്ധരിച്ചു എന്താണ്? ഇന്ദ്രിയത്തെ പ്രൊവോക്ക് ചെയ്ത് ഇന്ദ്രിയത്തിലൂടെ മനസ്സിനെ ലയിപ്പിക്കുമ്പോൾ അതാണ് സുഖം എന്നവൻ തെറ്റിദ്ധരിച്ചു. പക്ഷേ അവൻ അറിയുന്നില്ല, ഇന്ദ്രിയത്തിലൂടെ എത്ര മനസ്സിനെ സുഖിപ്പിക്കാൻ ശ്രമിച്ചാലും ഇന്ദ്രിയത്തിനൊരു പരിധി വരെയേ നമുക്ക് സുഖം തരാൻ സാധിക്കുള്ളൂ.